നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക എന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.
കരിയര് ഏറ്റവും വലിയ ഉയരത്തിൽ നിൽക്കുമ്പോഴാണ് സിനിമ വിട്ട് താന് ഏറെക്കാലം മനസ്സിൽ കൊണ്ടുനടന്ന മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവര്ത്തനത്തിലേക്ക് വിജയ് ഇറങ്ങുന്നത്. കോളിവുഡിൽ ഏറ്റവുമധികം ആരാധകരുള്ള വിജയിയുടെ സിനിമകള്ക്ക് പ്രീ റിലീസ് ഹൈപ്പ് ലഭിക്കുക സാധാരണമാണ്. സമീപകാല ചിത്രങ്ങളായ ബീസ്റ്റിനും ലിയോയ്ക്കുമൊക്കെ അത് ഏറ്റവും വലിയ അളവിലായിരുന്നു. വന് വിജയം നേടിയ ലിയോയ്ക്ക് ശേഷം വിജയ് നായകനാവുന്ന ചിത്രം എന്ന നിലയിൽ വെങ്കട് പ്രഭുവിന്റെ ഗോട്ടിന് the greatest of all time വന് ഹൈപ്പാണ് പ്രഖ്യാപന സമയം മുതൽ ലഭിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം സിനിമാ കരിയര് അവസാനിപ്പിക്കുകയാണെന്ന വിജയിയുടെ പ്രഖ്യാപനം കൂടിയെത്തിയതോടെ ഈ ചിത്രത്തിന് മേലുള്ള പ്രേക്ഷകാവേശവും വർധിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ ഗോട്ട് സംബന്ധിച്ച ഒരു പുതിയ റിപ്പോര്ട്ട് എത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഒടിടി ഡീൽ ഉറപ്പിച്ചിരിക്കുകയാണെന്നതാണ് അത്. എല്ലാ ഭാഷാ പതിപ്പുകളുടെയും കരാര് ഒടിടിക്ക് ഒന്നിച്ച് നൽകുന്നതിന് പകരം രണ്ടായിട്ടാണ് ഇക്കുറി വിൽപ്പന നടത്തിയിരിക്കുന്നതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോര്ട്ടിൽ പറയുന്നു. തമിഴ് ഒറിജിനലിനൊപ്പം തെലുങ്ക്, മലയാളം, കന്നഡ പതിപ്പുകൾ ഒരു കരാര് പ്രകാരവും ഹിന്ദി പതിപ്പ് മാത്രം മറ്റൊരു കരാര് പ്രകാരവുമാണ് വിൽപ്പന നടത്തിയിരിക്കുന്നതെന്ന് പ്രസ്തുത റിപ്പോര്ട്ടിൽ പറയുന്നു. തെന്നിന്ത്യന് ഭാഷാ പതിപ്പുകളുടെ ഒ ടി ടി അവകാശം വിറ്റ വകയിൽ നിര്മാതാക്കളായ എജിഎസ് എന്റര്ടൈന്മെന്റിന് ലഭിച്ചിരിക്കുന്നത് നൂറ്റിയിരുപത്തിയഞ്ച് കോടിയാണ്. ഹിന്ദി പതിപ്പ് മാത്രം വിറ്റ വകയിൽ ലഭിച്ചിരിക്കുന്നത് മറ്റൊരു ഇരുപത്തിയഞ്ച് കോടി. അതായത് ചിത്രീകരണം പൂര്ത്തിയാകും മുൻപ് തന്നെ ഒ ടി ടി അവകാശം വിറ്റ വകയിൽ ചിത്രം നേടിയിരിക്കുന്നത് നൂറ്റി അമ്പത് കോടിയാണ്. എന്നാൽ ഏത് പ്ലാറ്റ്ഫോമുമായാണ് കരാര് എന്നത് പുറത്തെത്തിയിട്ടില്ല. അതേസമയം ഹിന്ദി പതിപ്പിന്റെ ഒ ടി ടി അവകാശം പ്രത്യേകം വില്ക്കാന് നിര്മാതാക്കളെ പ്രേരിപ്പിച്ചത് അവസാന വിജയ് ചിത്രം ലിയോ നേരിട്ട പ്രതിസന്ധി ആയിരുന്നു. ലിയോയുടെ ഒ ടി ടി കരാര് അനുസരിച്ച് ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിന്റെ തിയേറ്ററിക്കൽ റിലീസിന് നിര്മാതാക്കളായ സെവന് സ്ക്രീന് സ്റ്റുഡിയോ പ്രതിസന്ധി നേരിട്ടിരുന്നു. ഹിന്ദി ചിത്രങ്ങളുടെ ഒ ടി ടി റിലീസിലേക്കുള്ള കാലയളവ് നിലവിൽ കൂടുതലാണ് എന്നതിനാലായിരുന്നു അത്. ഇത് മുൻകൂട്ടി കണ്ടാണ് ഗോട്ട് നിര്മാതാക്കൾ ഹിന്ദി പതിപ്പിന്റെ ഒ ടി ടി അവകാശം പ്രത്യേകം വിൽപ്പന നടത്തിയിരിക്കുന്നത്.